Team MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു മൂന്ന് മാസം നാല് മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു തെരഞ്ഞെടുപ്പുകളിൽ ഒന്നാണ് കേരള നിയമസഭയിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വോട്ടവകാശം രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് ഓരോ പൗരന്റെയും കടമയാണ്. സോ അതിനു മുമ്പ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവർക്ക് പേര് ചേർക്കണം, ശരി പേരില്ലാത്തവർക്ക് പേര് ചേർക്കാൻ പറ്റണം. അതുപോലെ വോട്ടേഴ്സ് I ഡിയിലേക്ക് വോട്ടേഴ്സ് I D ഇല്ലാത്തവർക്ക് അത് അവരത് I D എടുക്കണം. അതല്ല നേരെ മറിച്ച് നിങ്ങളുടെ അഡ്രസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ പുതിയ പ്ലേസിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ്, പുതിയ വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ് ഇൻകോപ്പറേറ്റ് ചെയ്യണം. ഈ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മൾ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേറ്റീവ് കണ്ടന്റ്സിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. സോ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇലക്ഷൻ കമ്മീഷന്റെ ഇ സി ഐ വോട്ടേഴ്സ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും new voter registration fill form six if you are eighteen years or above or you will turn eighteen years in few months. അതായത് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് പതിനെട്ട് വയസ്സാവുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സിന് മുകളിലോ ആണെങ്കിൽ ഫോം സിക്സ് ഫില്ല് ചെയ്യണം. അതായത് നിങ്ങളിവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ നിങ്ങൾക്ക് ഇപ്പോൾ election voter I D card ഉണ്ട്, പക്ഷേ ഒരിടത്തും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലെങ്കിലും നേരെ മറിച്ച് നിങ്ങൾക്ക് election voter I D card ഇല്ല, നിങ്ങൾ ആദ്യമായിട്ട് ചേർക്കാൻ പോവുകയാണെങ്കിലും രണ്ട് സാഹചര്യങ്ങളും നിങ്ങൾ കൊടുക്കേണ്ടത് ന്യൂ വോട്ടർ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഫോം സിക്സ് ആണ്. ഇത് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ചെയ്യാം. രണ്ട് മെത്തേഡും ഞാൻ കാണിച്ചു തരാം. ഓൺലൈനായിട്ട് ചെയ്യുന്നെങ്കിൽ ഫില്ല് ഫോം സിക്സ് എടുക്കാം. ഫില്ല് ഫോം സിക്സ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഓൺലൈൻ ഫോം ഓപ്പൺ ആവുന്നില്ല. ഞാനപ്പോൾ ആദ്യം ഓഫ്ലൈൻ്റെ കാണിക്കാം. ഇവിടെ നിങ്ങൾക്ക് ഒരു ഓഫ്ലൈൻ ഫോം ഉണ്ട്. ഓഫ്ലൈൻ ഫോം ഡൗൺലോഡ് സെലക്ട് ചെയ്യുക. ഓഫ്ലൈൻ ഫോം ഡൗൺലോഡ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനൊരു ഫോമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. Election Commission of India form six application for new voter എന്ന് പറയുന്ന ഈ ഒരു ഫോമാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇവിടെ നിങ്ങൾ ഫോം നമ്പർ ചോദിച്ചിട്ടുണ്ട്, അവിടെ നിങ്ങളൊന്നും കൊടുക്കേണ്ടതായിട്ടില്ല. നേരെ താഴോട്ട് വന്നു കഴിയുമ്പോൾ to elector registered officer number and the name of the assembly constituency. അതായത് നമുക്കിതൊന്നെങ്കിൽ പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേരിലോ അല്ലെങ്കിൽ നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേരിലോ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളുടെ നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത് തൊടുപുഴയാണെന്ന് വിചാരിക്കാം. നിങ്ങളുടെ നിയമസഭാ മണ്ഡലം തൊടുപുഴയാണെന്ന് വിചാരിക്കാം. അപ്പം നിങ്ങൾക്ക് ഇവിടെ നിയമസഭാ മണ്ഡലത്തിന്റെ പേര് തൊടുപുഴ എന്ന് കൊടുക്കാം. ഈ നമ്പർ അറിയാമെങ്കിൽ നമ്പർ എഴുതാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യാം. അപ്പൊ നിയമസഭാ മണ്ഡലം തൊടുപുഴ എന്ന് പറയുന്നത് ഇടുക്കി പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയുടെ കീഴിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഇടുക്കി പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് എഴുതാം. അപ്പൊ ഇതിലേതെങ്കിലും ഒരെണ്ണം ഫില്ല് ചെയ്താൽ മതി, രണ്ടും ഫില്ല് ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ല. ഇതിലെ ഒരെണ്ണം, കാരണം ഇവിടെ കൃത്യമായിട്ട് ഓറ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒന്നെങ്കിൽ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേര് അതിന്റെ നമ്പർ, അല്ലെ പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേര് അതിന്റെ നമ്പർ. സോ ബേസിക്കലി ഇപ്പൊ നിങ്ങൾക്ക് like number of the assembly constituency അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കാം. Number of number of Thodupuzha ഏതാണ് constituency? Assembly constituency, assembly constituency.
Assembly constituency number, Thodupuzha assembly constituency എന്ന് പറയുന്നത് എത്രാമത്തെ നമ്പറിലാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. ഫോർ എക്സാമ്പിൾ എടുത്താൽ, സോ നമ്മൾ സിഇഒയുടെ ഫോർ എക്സാമ്പിൾ ചീഫ് ഇലക്ടറൽ ഓഫീസറിൻ്റെ വെബ്സൈറ്റ് എടുത്താൽ ആ വെബ്സൈറ്റിനകത്ത് ഇവിടെ നമ്മൾ നോക്കി L A C number, law assembly constituency number തൊണ്ണൂറ്, അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി നമ്പർ തൊണ്ണൂറ്. നേരെ മറിച്ച് ഉടുമ്പൻചോലാണ് എൺപത്തൊമ്പത്, ദേവികുളമാണ് എൺപത്തെട്ട്, പീരുമേടാണ് തൊണ്ണൂറ്റി രണ്ട്, ഇടുക്കിയാണ് തൊണ്ണൂറ്റൊന്ന്. അങ്ങനെ ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ വേണമെങ്കിലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ അത് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയുടെ നമ്പർ വേണമെങ്കിലും ടൈപ്പ് ചെയ്ത് കണ്ടുപിടിക്കാം. അതിനുശേഷം ഇവിടെ വന്ന് കഴിയുമ്പോൾ ആദ്യം നെയിമാണ് ചോദിച്ചിരിക്കുന്നത്. First name followed by middle name. നിങ്ങളുടെ ആദ്യത്തെ ഫസ്റ്റ് നെയിം, മിഡിൽ നെയിം ഉണ്ടെങ്കിൽ മിഡിൽ നെയിം എഴുതുക. നിങ്ങൾക്ക് എന്തെങ്കിലും സർനെയിം ഉണ്ടെങ്കിൽ സർനെയിം കൂടി കൊടുക്കുക. നിങ്ങളുടെ ഒരു റീസെൻ്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് നിങ്ങളുടെ പേസ്റ്റ് ചെയ്യണം. ആ ഫോട്ടോഗ്രാഫിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് വെള്ളയായിരിക്കണം. വെള്ള ബാക്ക്ഗ്രൗണ്ടിലുള്ള ഫോട്ടോ. ചില മിക്കവാറും ഫോട്ടോ നീലയായിരിക്കും. നിങ്ങൾക്ക് സ്റ്റുഡിയോക്കാരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് വെള്ള ബാക്ക്ഗ്രൗണ്ടിലുള്ള ഫോട്ടോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾ താഴോട്ട് വന്ന് കഴിയുമ്പോൾ വീണ്ടും ഇവിടെ ഓൾറെഡി എന്താണ് official language of the state. Okay sorry, അവിടെ ഒരു ചെറിയ കാര്യം ഒരു ചെറിയ കാര്യം കറക്റ്റ് ചെയ്യണം. Official language of the state. For example മലയാളികളാണ് fill ചെയ്യുന്നെങ്കിൽ ഇവിടെ നിങ്ങളുടെ ആദ്യത്തെ പേര്, അത് കഴിഞ്ഞ് വരുന്ന പേര്, സർനെയിം എന്ന് പറയുന്നത് മലയാളത്തിലാണ് കൊടുക്കേണ്ടത്. പ്ലീസ് കറക്റ്റ്, മലയാളത്തിൽ കൊടുക്കണം. താഴെ ഇംഗ്ലീഷിലുള്ള പേര് നേരെ താഴെ കൊടുക്കാം. First name, middle name, surname എന്നുള്ള ഇംഗ്ലീഷിലുള്ള താഴെ കൊടുക്കണം. അപ്പോൾ മുകളിൽ മലയാളത്തിലെ പേര്, താഴെ ഇംഗ്ലീഷിലെ പേര് ഒന്ന് കറക്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്തോണം കേട്ടോ. നിങ്ങൾ നേരെ താഴേക്ക് വരുമ്പോൾ name and the surname in official language of the state. സ്റ്റേറ്റിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജിൽ സ്റ്റേറ്റിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജിൽ നിങ്ങൾ ഈ താഴെ പറയുന്ന ആരെങ്കിലും ഒരാളുടെ, ഒന്നെങ്കിൽ നിങ്ങളുടെ അച്ഛനാവാം, അമ്മയാകാം, ഭർത്താവാകാം, ഭാര്യയാവാം, അല്ലെങ്കിൽ or legal guardian. For example ഏതെങ്കിലും ഒരു എന്താ പറയുക ഓർഫനായിട്ടുള്ള വ്യക്തിയൊക്കെ ആണെങ്കിൽ അവരുടെ ലീഗൽ ഗാർഡിയനാണ്, ലീഗൽ ഗാർഡിയനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ പറയപ്പെടുന്ന നിങ്ങളുടെ ബന്ധുവിന് അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ ഹസ്ബൻഡ്, അല്ലെങ്കിൽ വൈഫ്, അല്ലെങ്കിൽ ലോക്കൽ ലീഗൽ ഗാർഡിയന്റെ പേരെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രാദേശിക ഒഫീഷ്യൽ ലാംഗ്വേജിൽ മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ നിങ്ങളത് ഫില്ല് ചെയ്യുക. അതിനുശേഷം ആ പേര് ഇംഗ്ലീഷിൽ ബ്ലോക്ക് ലെറ്റേഴ്സിൽ, അതായത് വലിയ അക്ഷരത്തിൽ നിങ്ങൾ ഫില്ല് ചെയ്യുക. നേരെ താഴേക്ക് വരിക. താഴേക്ക് വരുന്നിടത്ത് നിങ്ങളിവിടെ എന്താണ് ഇവിടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കുക. നിങ്ങളുടെ ആധാർ നമ്പർ കൊടുക്കുക. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ആധാർ നമ്പർ കൊടുക്കാം. അതല്ല അങ്ങനെയാണെങ്കിൽ ഇത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ ആധാർ നമ്പർ എഴുതുക. അതല്ല ആധാർ നമ്പർ കൊടുക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആധാർ നമ്പർ കൊടുക്കാനായിട്ട് താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആധാർ നമ്പർ ഇല്ല. നേരെ താഴേക്ക് വരുമ്പോൾ ജെൻഡർ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. മെയിൽ ആണോ ഫീമെയിൽ ആണോ തേർഡ് ജെൻഡർ ആണോ. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏത് കൊടുക്കുന്നോ ആ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യാനുള്ള ഡോക്യുമെന്റിന്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി, അതായത് സെൽഫ് അറ്റസ്റ്റഡ് എന്ന് പറഞ്ഞാൽ ആ ഡോക്യുമെന്റ് കോപ്പി എടുത്തിട്ട് നിങ്ങൾ ഒപ്പിട്ട് നിങ്ങളുടെ പേരിട്ട് ഡേറ്റ് എഴുതുക. ദിസ് അല്ലെങ്കിൽ മുകളിൽ വേണമെങ്കിൽ യൂഷ്വലി സെൽഫ് അറ്റസ്റ്റഡ് ബൈ നിങ്ങളുടെ ഒപ്പ്, നിങ്ങളുടെ പേര്, ഡേറ്റ് ഇത്ര ഇടുക. Document of the date of birth എന്താ കൊടുക്കാം? ഒന്നെങ്കിൽ നിങ്ങൾക്ക് ലോക്കൽ ബോഡികളിൽ നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാം, ആധാർ കാർഡ് കൊടുക്കാം, പാൻ കാർഡ് കൊടുക്കാം, ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാം, ക്ലാസ് ടെൻത്ത് അല്ലെ പ്ലസ് ടുവിന്റെ C B S E I C state ബോർഡുകളുടെ certificate കൊടുക്കാം, ഇന്ത്യൻ പാസ്പോർട്ട് കൊടുക്കാം.
അപ്പൊ ഈ പറയപ്പെടുന്ന സർട്ടിഫിക്കറ്റുകളിലെല്ലാം ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവണം. കാരണം ഫോർ എക്സാമ്പിൾ എല്ലാ മിക്കവാറും ഉള്ള പത്തല്ലേ പ്ലസ് ടു സർട്ടിഫിക്കറ്റൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവും. അപ്പോൾ പിന്നെ അതിൽ ഏതെങ്കിലും കൊടുത്താലായിട്ട് മതി. Next, any other document for the proof of the birth. അതായത് ഫോർ എക്സാമ്പിൾ നിങ്ങൾ എവിടെയാണ് ജനിച്ചത് എന്ന് കാണിക്കുന്ന ഏതെങ്കിലും ഒരു പ്രൂഫ് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് യൂഷ്വലി ഇപ്പം ബർത്ത് സർട്ടിഫിക്കറ്റ് അതിൻ്റെ പ്രൂഫ് ഉണ്ടാവും. നിങ്ങളുടെ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ എന്താ പറയുക എസ് എൽ സി ബുക്കിൽ അതിൽ ഉണ്ടാ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിന് കൊടുക്കാം. ഇനി അതിന് അത് ഏത് ഡോക്യുമെന്റ് ആണോ കൊടുക്കുന്നത് ആ ഡോക്യുമെന്റ് നിങ്ങളുടെ സ്പെസിഫൈ ചെയ്യുക. പ്രസന്റ് ഓർഡിനറി അഡ്രസ്സ്, ഇപ്പോഴത്തെ നിങ്ങളുടെ അഡ്രസ്സ് ഏതാണോ അത് കൃത്യമായിട്ട് കൊടുക്കുക. വീട്ടുപേര്, ഏത് ടൗൺ അല്ലെ വില്ലേജ് ആണ്, പിൻകോഡ് ഏത്, ജില്ല ഏത്, സ്ട്രീറ്റ് ഏത്, പോസ്റ്റ് ഓഫീസ് ഏത്, ഏത് താലൂക്കാണ് വരുന്നത്, ഏത് സംസ്ഥാനത്തിലാണ് നിങ്ങൾ വരുന്നത്. Self attested copy of the address proof in the name of the applicant. For example applicant name of the ആപ്ലിക്കൻറ്റോ അല്ലെങ്കിൽ അയാളുടെ പേരൻറ്റിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഏതെങ്കിലും ഒരു ക്ലോസ് റിലേറ്റീവിൻ്റെ അഡ്രസ് പ്രൂഫ് ഉണ്ടെങ്കിൽ അഡ്രസ് പ്രൂഫ്. ഫോർ എക്സാമ്പിൾ നിങ്ങളുമായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന ആളുടെ അഡ്രസ് പ്രൂഫ് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. എന്തൊക്കെയാണ് പ്രൂഫ് ഓഫ് the residence ആയിട്ട് കൊടുക്കാനായിട്ട് പറ്റുന്നത്? പ്രൂഫ് ഓഫ് the residence ആയിട്ട് കൊടുക്കാനായിട്ട് പറ്റുന്നത് ഒന്നെങ്കിൽ വാട്ടർ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ഗ്യാസ് കണക്ഷൻ്റെ ബില്ല് കൊടുക്കാം, ആധാർ കാർഡ് കൊടുക്കാം, കറണ്ട് പാസ്ബുക്ക് ഏതെങ്കിലും ഒരു ദേശസാൽകൃത ബാങ്കിന്റെ നാഷണലൈസ്ഡ് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കിന്റെ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിന്റെ പാസ്ബുക്കിന്റെ കോപ്പി കൊടുക്കാം, അല്ലെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന വാടക ചീട്ടിന്റെ കോപ്പി കൊടുക്കാം. ഫോർ എക്സാമ്പിൾ വാടക ചീട്ടിന്റെ കോപ്പി കൊടുക്കുമ്പോൾ എന്താ പ്രത്യേകത വെച്ചാൽ ഈ വാടക ചീട്ട് മിക്കവാറും അച്ഛൻ്റെ പേരിലായിരിക്കും. അപ്പോൾ അഡ്രസ്സ് പ്രൂവ് ചെയ്യേണ്ടത് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ പേരിലുള്ള പ്രൂഫിന് പകരം അച്ഛൻ്റെ പേരിലുള്ള പ്രൂഫാണ് അഡ്രസ് പ്രൂഫായിട്ട് കൊടുക്കുന്നത്. അതാണ് അതിലുള്ള വ്യത്യാസം. Any other document for proof of resident, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന അഡ്രസ് പ്രൂഫായിട്ട് വേറെ ഏതെങ്കിലും ഡോക്യുമെന്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല അത് കൊടുക്കാം. നേരെ താഴോട്ട് വരിക, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിസബിലിറ്റി ഉണ്ട്, ലോക്കോമോട്ടീവോ വിഷ്വലോ ഡെഫോ ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. എത്ര പെർസെൻറ്റ് ഡിസബിലിറ്റി ഉണ്ട്, നിങ്ങളുടെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ യെസ്, സർട്ടിഫിക്കറ്റ് is attached, ഇല്ലെങ്കിൽ ഇല്ല. ഓക്കെ, നേരെ താഴോട്ട് വരുമ്പം the details of the family member already, അപ്പോൾ എന്താ ഇലക്ടോറൽ റോളിനകത്ത് ഓൾറെഡി ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന, ഇലക്ടോറൽ റോളിനകത്ത് ഓൾറെഡി ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന at current address with whom I currently reside are as under. For example നിങ്ങൾ ആരുടെ കൂടെയാണ് ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്നത്, ഓൾറെഡി ഇലക്ടോറൽ റോളിനകത്ത് പേരുള്ള ആ കറണ്ട് അഡ്രസ്സിൽ വരുന്ന ഒരാളുടെ ഫാമിലി മെമ്പറിന്റെ പേര് കൊടുക്കുക. നിങ്ങളുടെ ബന്ധം അച്ഛനാവാം, അമ്മയാവാം, മുത്തശ്ശനാവാം, മുത്തശ്ശിയാവാം, ഭർത്താവാം, ഭാര്യയാവാം, ആരുടെ കൊടുക്കുക. Usually husband and wife avoid ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, കാരണം വോട്ടേഴ്സ് I D card വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഭാര്യയല്ലേ ഭർത്താവിൻ്റെതായിട്ട് വരാറായിട്ടുണ്ട്, പിന്നെ പ്രശ്നമൊന്നുമില്ല. യൂഷ്വലി ആണുങ്ങളുടെ ആണെങ്കിൽ അച്ഛൻ്റെ പേരാണ് റിലേറ്റീവായിട്ട് പോവാറ്, പിന്നെ ഭാര്യയ്ക്കൊക്കെയാണ് ഭർത്താവിൻ്റെ പേര്. ഇപ്പൊ പലപ്പോഴും പങ്കാളികളുടെ പേര് എന്ന് പറയുന്ന രീതിയിൽ വരുന്നുണ്ട്, വിഷയങ്ങളൊന്നുമില്ല. ബട്ട് ബേസിക്കലി നിങ്ങളുടെ കൂടെ അച്ഛനോ അമ്മയോ ഉണ്ടെങ്കിൽ അത് കൊടുക്കുന്നതാവും നല്ലത്. നേരെ താഴോട്ട് വരുമ്പോൾ ആ നിങ്ങൾ ആരുടെയാണ് ബന്ധുവിന്റെ പേര് ആഡ് ചെയ്ത് ആ ബന്ധുവിന്റെ ഡീറ്റെയിലിന്റെ ബന്ധുവിന്റെ EPIC നമ്പർ കൊടുക്കുക. നേരെ താഴോട്ട് വരിക, I am the citizen of the India, place of birth, നിങ്ങളുടെ പ്ലേസ് ഓഫ് ബർത്ത്, നിങ്ങൾ എവിടെയാണോ ജനിച്ചത് ജനിച്ച സ്ഥലം കൊടുക്കുക, ഏത് ജില്ലയാണോ സംസ്ഥാനം ഏതാണോ അത് കൊടുക്കുക. നിങ്ങളിപ്പം എവിടെയാണോ താമസിക്കുന്നത് ആ സ്ഥലത്ത് നിങ്ങൾ ഇപ്പോൾ എത്ര നാളായിട്ട് താമസിക്കുന്നു, അതായത് മന്തും ഇയറും മെൻഷൻ ചെയ്യണം. എത്ര നാളായിട്ട് നിങ്ങൾ ആ പ്ലേസിൽ താമസിക്കുന്നു. ആദ്യം കൊടുത്തത് ഏത് വില്ലേജിലെ ടൗണിലാണ്, അത് ഏത് ജില്ലയിലെ സംസ്ഥാനത്താണ് നിങ്ങൾ ജനിച്ചത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഏത് അഡ്രസ്സിലാണ് താമസിക്കുന്നത്. സോ താഴോട്ട് I don't possess any document mention. Okay, നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന അഡ്രസ് പ്രൂഫ് അല്ലെങ്കിൽ ഏജ് പ്രൂഫിന് വേണ്ടിയുള്ള ഡോക്യുമെന്റ് ഇല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡോക്യുമെന്റ് കൊടുക്കാനായിട്ടുള്ളത് എങ്കിൽ ആ ഡോക്യുമെന്റ് നിങ്ങളോട് മെൻഷൻ ചെയ്യുക മെൻഷൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ താഴോട്ട് വരിക, നിങ്ങളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ അല്ലെങ്കിൽ ഒപ്പ് കൊടുക്കുക, ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ അല്ലെങ്കിൽ ഒപ്പ് കൊടുക്കുക. എന്നിട്ട് ഈ ഡോക്യുമെന്റുകളുടെ കോപ്പികളെല്ലാം കൂടെ അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ B L O corresponding booth level ഓഫീസറിനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചാൽ മതിയായിരിക്കും. ഓരോ സ്ഥലങ്ങളിൽ ബി എൽ ഒ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ആ എന്നിട്ട് നിങ്ങൾ തിരിച്ചു വന്നാൽ നിങ്ങൾക്ക് ബി എൽ ഒയെ കണ്ടുപിടിക്കുക, call book a call with B L O. നിങ്ങളുടെ ബി എൽ ഒയുമായിട്ട് കോൾ ബുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നിങ്ങളുടെ EPIC നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ EPIC നമ്പർ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ ബി എൽ ഒയെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സിൽ വരുന്ന ബി എൽ ഒ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇനി നേരെ മറിച്ച് ഈ ഒരു പോർട്ടലിലേക്ക് വരുമ്പോൾ ഫില്ല് ഫോം സിക്സ് അത് ലോഗിൻ ഓപ്പൺ ആവുന്നില്ല. ബേസിക്കലി നിങ്ങൾ ആ ഫില്ല് ഫോം സിക്സ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളോടൊരു മൊബൈൽ നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ E P I C number, for example election photo I D card number ഉണ്ടെങ്കിൽ അത് കൊടുക്കാനായിട്ട് പറയും. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. അതിലെ മൊബൈൽ നമ്പർ കൊടുത്ത് നിങ്ങൾ നോർമൽ ഫോമിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഫില്ല് ചെയ്യുന്നത് അതെല്ലാം അവിടെയും ഫില്ല് ചെയ്യണം. ഫോട്ടോ ജെ പി ജി ആയിട്ട് അപ്ലോഡ് ചെയ്യണം. ഈ ഡോക്യുമെന്റുകളെല്ലാം കൂടെ സ്കാൻഡ് കോപ്പി നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതാണ് നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇതാണ് ഇതിന്റെ കംപ്ലീറ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത്. നേരെ മറിച്ച് നിങ്ങളിപ്പം നിങ്ങൾക്കിപ്പം എന്താ പറയുക, നിങ്ങളുടെ ഓൾറെഡി ഉള്ള ഇ പി ഐ സിയിലെ address like E P I സിയിലെ നിങ്ങളുടെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യുകയോ നിങ്ങൾ അഡ്രസ്സ് ചേഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു പുതിയ E P I C card കിട്ടണം, പി ഡബ്ല്യു ഡി ആണെന്ന് മാർക്ക് ചെയ്യണം, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തണം, ഇവ കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ടത് ഫോം എയ്റ്റ് ആണ്. കൊടുക്കേണ്ടത് ഫോം എയ്റ്റ് ആണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. Keep watching, keep running. Thanks for watching. Bye.